2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രമുക്കാല്, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്ന സമയമാണ്. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വളരെ ഉണ്ടാകുന്ന സമയമാണിത്. ധനം, പേരും പ്രശസ്തിയും, പ്രവർത്തന മേഖലയിൽ അംഗീകാരം, വിജയം, അതുവഴി ധനലാഭം, എല്ലാ പ്രവൃത്തികൾക്ക് അനുകൂലമായ സമയമാണിത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് അതുവഴി ഇരട്ടി ധനം കിട്ടും. പിന്നെ ലോട്ടറി, ഊഹക്കച്ചവടം, വണ്ടി ബിസിനസ് അങ്ങനെയുള്ളവർക്ക്, അതുപോലെ പെട്രോൾ പമ്പ് ഉടമകൾ, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണം മുടക്കി ഇരിക്കുന്നവർക്ക്, അങ്ങനെ ധനപരമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവർക്ക് പണം വന്നു ചേരുന്ന സമയമാണിത്. ഈ വ്യാഴം ഈ കന്നിരാശിയിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ശാരീരിക സുഖം പറയാം. അതായത് ശരീര അസ്വസ്ഥതകൾ പുറമെ അധികം ഉണ്ടാവില്ല, അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയില്ല, ഉള്ള അസുഖങ്ങൾ ശമിക്കും. കുറച്ചുകൂടെ ഊർജ്ജസ്വലനായിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ശാരീരിക അവസ്ഥ ഉണ്ടാകും. എല്ലാ പ്രവർത്തികളും വളരെ സുഗമമായി കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ ധനം നേരിട്ട് കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഉദാഹരണമായിട്ട് ബാങ്കിലൊക്കെ ക്യാഷ്യറായിട്ട് ജോലി എടുക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ വളരെ സൂക്ഷിച്ച് ധനം കൈകാര്യം ചെയ്യേണ്ട സമയമാണിത്. കാരണം എന്താ വെച്ചാൽ അബദ്ധങ്ങൾ സംഭവിക്കാം. അതുപോലെ നേരിട്ട് കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ കുഴപ്പമില്ല. അതുപോലെ അയൽപക്ക ബന്ധം മെച്ചപ്പെടും. സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും, പ്രത്യേകിച്ചും ഇളയ സഹോദരങ്ങളിൽ നിന്ന്. എന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ നിന്നും പൊന്ന് വിളയും എന്ന് തന്നെ പറയാം. ബിസിനസ്സുകാർക്ക് വളരെ അനുകൂല സമയമാണ്. ബിസിനസ്സുകാർക്ക് ചെറിയ ചെറിയ യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഈ ചെറിയ ചെറിയ യാത്രകളിൽ നിന്ന് ഇവർക്ക് മെച്ചപ്പെട്ട ധനസ്ഥിതിയും അംഗീകാരവും ബന്ധപ്പെടും. കൃഷിക്കാർക്കും പൊതുവെ അനുകൂല കാലഘട്ടമാണ്. കൃഷി നാശമില്ലാതെ ഒരു പരിധിവരെ ഇവർക്ക് മെച്ചപ്പെട്ട വിളവൊക്കെ കിട്ടി നല്ല രീതിയിൽ ഇവർക്ക് സാമ്പത്തികം വന്നു ചേരും. അതുപോലെ തന്നെ കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടും.
ചില പ്രവൃത്തികൾ നമുക്ക് അസാധ്യമാണെന്ന് തോന്നും. അസാധ്യമാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ നടക്കും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ മാതാവിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിരിക്കില്ല. ചിലപ്പോൾ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളോ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു സാധ്യത കാണുന്നു. പിന്നെ ഭൂമി, വാഹനം, കെട്ടിടം ഇവയുടെയൊക്കെ ക്രയവിക്രയം നടത്തുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ അതിൽ ചതിവ് പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യണം. പിന്നെ സന്താനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്താനങ്ങളെ വിദ്യാഭ്യാസമുള്ള സന്താനങ്ങൾക്ക്, ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്ന സന്താനങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീർച്ചയായും ഈ കാലഘട്ടത്തിൽ തീരുമാനം ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശയാത്രയൊക്കെ പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നവർക്ക് അതിനും അനുകൂല സമയമാണ്. പിന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തില് ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ വന്നു പെട്ടേക്കാം. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് ഈ അസ്വാരസ്യങ്ങളൊക്കെ വളരെ ക്രിയാത്മകമായിട്ട് ചിന്തിച്ച് പരിഹരിച്ച് പോകേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് വളർന്ന് വളർന്ന് കൂടുതൽ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് കാര്യത്തിലാണ് ഏറ്റവും ഈ നക്ഷത്രജാതർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പുതിയ പുതിയ സൗഹൃദങ്ങളുണ്ടാവും. ആ സൗഹൃദങ്ങൾ വഴി പുതിയ പുതിയ പ്രവർത്തന മേഖലകൾ വന്നുപെടും. ആ പ്രവർത്തന മേഖലകളിൽ നിന്ന് പോലും ധനലാഭം ഉണ്ടാകും. തീർച്ചയായിട്ടും ഇവർക്ക് വളരെ അനുകൂല സമയമാണ്. ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് പക്കപ്പിറന്നാൾ തോറും വെണ്ണ, പാൽപ്പായസം, ത്രിമധുരം എന്നീ വഴിപാടുകൾ കഴിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. നമസ്തേ.